ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6, ധ്യാനയോഗം. ശ്ലോകം 37, പേജ് നമ്പർ 363. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിതമാനസഃ അപ്രാപ്യ യോഗസംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. പദാനുപദം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു. അയതി യോഗത്തിൽ വിജയിക്കാത്തവനായി, ശ്രദ്ധയാ ഉപേതഃ ഭക്തിയുള്ളവൻ, യോഗാത് യോഗത്തിൽ നിന്ന്, ചലിതമാനസഃ ചലിതചിത്തനായവൻ, യോഗസംസിദ്ധിം യോഗസംസിദ്ധിയെ, അപ്രാപ്യ പ്രാപിക്കാതെ, കൃഷ്ണ ഹേ കൃഷ്ണ, കാം ഗതിം ഏതു ഗതിയെ, ഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ!
വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയജ്ഞാനിയുടെ ഗതിയെന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകികവാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്കെന്തു സംഭവിക്കും? ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിലേക്ക് അഥവാ യോഗദർശനത്തിലേക്കുള്ള വഴി ഭഗവദ്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജീവസത്ത ഈ ഭൗതികശരീരമല്ലെന്നും അതിൽ നിന്നു ഭിന്നനാണെന്നും തന്റെ യഥാർത്ഥ സുഖം സച്ചിദാനന്ദ ജീവിതത്തിലാണെന്നുമുള്ള ബോധമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ അടിസ്ഥാനതത്ത്വം. ശരീരമനസ്സുകൾക്ക് അതീതമായതാണ് ഈ സച്ചിദാനന്ദം. ജ്ഞാനമാർഗത്തിലൂടെയോ അഷ്ടാംഗയോഗചര്യയിലൂടെയോ ഭക്തിയോഗം വഴിക്കോ ജനങ്ങൾ ആത്മസാക്ഷാത്കാരം തേടുന്നു. ഏതു വഴിക്കായാലും ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായുള്ള ബന്ധത്തെയും മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടുപോയ ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠയിലെത്തേണ്ടതെങ്ങനെയാണ് എന്ന് അറിയേണ്ടതുണ്ട്. മുൻപറഞ്ഞ മൂന്ന് പദ്ധതികളിലേതു സ്വീകരിച്ചാലും വേഗത്തിലോ പതുക്കെയോ തീർച്ചയായും ആ പരമപദം പൂകാം. രണ്ടാമധ്യായത്തിൽ ഭഗവാനിത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മോക്ഷത്തിലേക്കുള്ള വൻ പ്രതീക്ഷയാണ്. ഈശ്വരസാക്ഷാത്കാരത്തിനുള്ള ശരിയായ രീതി എന്ന നിലയിൽ ഈ മൂന്നു പദ്ധതികളിൽ വെച്ച് ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായത് ഭക്തിയോഗമത്രേ. കൃഷ്ണന്റെ മുൻ വാക്കുകളെ ഒന്നുകൂടി ഉറപ്പുവരുത്തുവാനായി ഇവിടെ അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്. ഒരാൾ ആത്മാർത്ഥതയോടെ സാക്ഷാത്കാരത്തിന്റെ മാർഗം സ്വീകരിക്കാം. പക്ഷേ ജ്ഞാനത്തെ വളർത്തിയെടുക്കലും അഷ്ടാംഗയോഗ പരിശീലനവും ഇന്ന് കൂടുതൽ ദുഷ്കരമാകയാൽ നിരന്തരം പരിശ്രമിച്ചാൽ കൂടി വിവിധ കാരണങ്ങളാൽ പരാജിതനായെന്നു വരാം. ഒന്നാമത് അയാൾ ഈ പദ്ധതിക്ക് ആവശ്യമായ പ്രാധാന്യം കൽപ്പിക്കുകയില്ല.
ആധ്യാത്മിക മാർഗത്തിലിറങ്ങുന്നത് മായാശക്തിയോട് യുദ്ധം പ്രഖ്യാപിക്കലാണെന്നു തന്നെ പറയാം. അതിനാൽ തന്റെ പിടുത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്ന മനുഷ്യനെ വിവിധങ്ങളായ പ്രലോഭനങ്ങൾ കൊണ്ട് മായാശക്തി തോൽപ്പിക്കാൻ തുനിയുന്നു. സ്വാഭാവികമായി തന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രലോഭനത്താൽ വശീകൃതനാണ് ബദ്ധനായ ജീവാത്മാവ്. ആധ്യാത്മികചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും പ്രലോഭനങ്ങളാൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടുതാനും. യോഗാചലിതമാനസ ആധ്യാത്മികമായ മാർഗത്തിൽ നിന്നുള്ള ഭ്രംശമാണിത്. ആത്മജ്ഞാനത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചാലുള്ള ഫലം എന്തെന്നറിയാൻ അർജുനന് ആഗ്രഹമുണ്ട്. ഹരേകൃഷ്ണ.